Guys, good morning. വീണ്ടും ബ്ലോഗിലേക്ക് സ്വാഗതം.
ആ ചെങ്ങായി അതായി വീഡിയോ നടക്കുന്നത്.
ഇന്ന് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അമ്മ രാവിലെ തന്നെ മോനെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയാണ്. രാവിലെ തന്നെ ഫോണിൽ നോക്കി ഉറങ്ങുകയാണ്, നല്ല വായിക്കുകയാണ്.
ഓൻ നിഴല് നോക്കി നടക്കുക അവന്റെ.
കഴിച്ചിട്ട് പറയാം. അങ്ങനെ ഇറങ്ങിപ്പോയ തിരക്കിലാണ് ആളിതാ പോവാണ്, വീണ്ടും പോവാണ് മലേഷ്യ. ഒരു എന്താ സംഭവം എന്ന് വെച്ചാൽ പെട്ടെന്നായിരുന്നു, ഒന്നും പറയാൻ പറ്റിയില്ല. അല്ലേ ദേവാ? മലേഷ്യയിലേക്കല്ലേ? മലേഷ്യക്കല്ലേ?
മലേഷ്യ ഒരു സിംഗപ്പൂരിലേക്ക്.
അങ്ങനെ സാധനങ്ങൾ എടുത്തു വെക്കാനുള്ള പരിപാടികളിലാണ്. കുറച്ച് തോനെ ഓ ഒക്കെ ഒക്കെ പാക്ക് ചെയ്ത്. ഉദ്ദേശിച്ചതൊരു നിർണായക ഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നത്. ബുക്കും സാധനമൊക്കെ എവിടെയാ? ഏ ലഗേജൊക്കെ എവിടെയാ? കുറേ ഉണ്ടോ? ഇതൊക്കെ എടുത്തു നോക്കണം. അല്ല, അതൊന്നും പ്ലാൻഡ് അല്ലേ? ഇതൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നേരത്തെ പ്ലാൻ ചെയ്യേണ്ടതൊക്കെ. ശങ്കേ I looking like that. ഒക്കെ എടുത്തില്ലേ?
കാണിക്കാൻ പറ്റത്തില്ല, അതൊക്കെ കാണിച്ചു.
ഒന്നും മിസ്സാവക്കരുത് കേട്ടോ.
അത് അതങ്ങനെ നമുക്ക്
മിസ്സായില്ലല്ലോ, ഒന്നും മിസ്സാവരുതേ. മിസ്സായ വലിയ പ്രശ്നങ്ങളാ. ഗൈസ്, ഇന്ന് ഇത് കുറേ ദിവസമായി കിട്ടിയിട്ട്, അപ്പോൾ ഇപ്പോഴാണ് പോകാൻ വേണ്ടി പെട്ടെന്നായിനി പ്രിപ്പറേഷൻസ് ഒക്കെ ആയി.
എങ്ങോട്ട്
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ അല്ലേ?
കൂട്ടോ
ആ കൂട്ടാ കൂട്ടാ ഒരു അസുലഭ മുഹൂർത്തത്തിലായിപ്പോയി. അപ്പോൾ ആള് തിരക്കിലാണിപ്പോൾ. എന്താ പറയുക, ഒന്നും വെൽ പ്ലാൻഡ് അല്ല. ഒരു ഇതിപ്പോൾ എങ്ങോട്ടേക്കാണ് എന്തിനാന്നുള്ളത് അവളിപ്പോൾ പറയും. അവള് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ കിട്ടും. എങ്ങോട്ടേക്കാണിത് സംഭവം? യാത്ര
ഫ്ലൈ ചെയ്യാൻ പോവാണ് ഗൈസ്,
ഫ്ലൈ ചെയ്യാനോ? വലിയ ഫ്ലൈയാ? ഏ മലേഷ്യ മലേഷ്യയിൽ എന്തിൻ്റെ ഇതാ?
ടു മലേഷ്യ. ഷൂട്ടാണ്,
ഏ എന്തിന് ഷൂട്ടാ ആണ്?
ഒരു ഷൂട്ടാണ്.
അപ്പം ഏ കാര്യം മതി, കളിക്കാതെ.
ചെക്കോസ്ലാവേക്കിയയിലാണ് ഷൂട്ട്.
ചെക്കോസ്ലാവേക്ക് ഏ ചുമ്മാ പറയല്ലേ, കാര്യം മതി.
ഒന്നുമില്ല ഗൈസ്, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
റിവീലേ, മലേഷ്യക്ക് എന്തിനാ പോണേ? അപ്പോൾ ഡ്രീം കം ട്രൂ നേഴ്സായിട്ട് തന്നെ പോവുകയാണോ? എന്താ നിർത്തിയോ എം എസ് സി സ്റ്റഡീസ്?
എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നേ?
അല്ല, ഞാൻ ഞാൻ കാര്യം ചോദിക്കാം. അപ്പോൾ ഇപ്രാവശ്യം എം എസ് സി എന്താ ചെയ്യുന്നത്? ഫ്യൂച്ചർ എന്താ? എം എസ് സി
ഫ്യൂച്ചർ ഒന്നുമില്ല. എനിക്ക് ഒരാഴ്ച നൈറ്റ് ഉണ്ട്.
ഏ
എനിക്ക് ഒരാഴ്ച നൈറ്റ് ഷിഫ്റ്റ് ആണ്.
അതിനപ്പം ഇത്ര ഒരുക്കോ?
അതിന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ നിൽക്കാൻ പോവുകയാണ്.
ഓ, അതായിരുന്നു അല്ലേ. ഗൈസ്, കുറേ സാധനമുണ്ട്, ആഡംബര സാധനങ്ങൾ. ആഡംബര ജീവിതം നയിക്കുന്ന ഒരു കെ പി ആയി മാറിയിട്ടുണ്ട് ഇവിടെ ഇപ്പോൾ. പണ്ടത്തെ പോലെ പണ്ടൊന്നും വേണ്ട, ഇപ്പം മേക്കപ്പ് സെറ്റുകൾ, പുട്ടി പുട്ടി ബ്ലേഡ്.
അത് അതിന് കാരണമുണ്ട്. ഞാൻ ബ്ലോഗർ നന്ദുട്ടിൻ്റെ വൈഫാണ്.
പക്ഷെ ഞാൻ അങ്ങനെ നടക്കുന്നില്ലല്ലോ.
പക്ഷെ എനിക്ക് നടക്കണം ബ്ലോഗറിൻ്റെ ഭാര്യ
ഞാനതൊന്നും ഇട ഇതൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. പൗഡർ ഇടില്ലല്ലോ. ഇവിടെ എന്തൊക്കെ സാധനങ്ങളാ. What's in your bag baby? ഹബീബി എന്തൊക്കെയോ സാധനങ്ങളാ. ഈ സ്പ്രേ ഞാൻ ഗിഫ്റ്റായി വാങ്ങിക്കൊടുത്തതാ, ചെതലരിച്ചത്.
എവിടെ?
ബാക്കിലൊക്കെ ഉണ്ടോ സ്ക്രാച്ചും കാര്യങ്ങളും. എന്ത് വില ഉണ്ട് അറിയേ? ആയിരത്തി മുന്നൂറ് രൂപ. ഞാൻ ഒരു ദിവസം വീഡിയോ ഇട്ടാൽ പോലും എനിക്ക് എത്ര കിട്ടൂല.
ഞാൻ പൊന്നുപോലെ അതൊക്കെ സൂക്ഷിച്ചു.
പൊന്നുപോലെ കണ്ട് കേടാക്കി അതൊക്കെ കൂടെ സൂക്ഷിക്കി അമ്പാനെ. ഗൈസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും സേഫായിട്ട് ഇറക്കി വെച്ച് ആ, ഇനി ആളെ കൂടെ ഗാന പിന്നെ കഴിക്കാൻ വേണ്ടി പോവാണ്. സംഭവം ആള് പോയില്ല, പോകുന്നില്ല പറഞ്ഞ് പ്രാവശ്യം.
പോകുന്നുണ്ട്, ഫ്ലൈറ്റ് ഡിലേ ആയി.
പോകുന്നുണ്ടോ? ഓ യാ ഓ യാ ഓ യാ ഓ യാ. ഗൈസ്, അങ്ങനെ ആളെ മലേഷ്യയിലേക്ക് ആക്കി. അപ്പം happy journey.
Thank you.
Malaysia പോയി പൊളിക്കുക.
മലേഷ്യ വഴി സിംഗപ്പൂർ പോകും.
സിംഗപ്പൂർ. അപ്പൊ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് മലേഷ്യയിലത്തെ വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നേക്കും അല്ലേ കേട്ടോ.
അതെ അതെ.
അപ്പൊ കാണാം, ഇനി അടുത്ത കൊല്ലം കാണാം കേട്ടോ. ശരി. ആ ഗൈസ്, അങ്ങനെ അവിടെ പോവാണ്. അപ്പം മലേഷ്യൻ യാത്ര അടിപൊളിയാക്കുക, സിംഗപ്പൂർ പോയി. ഹാപ്പി.
മലേഷ്യ യാത്ര ഞങ്ങളാ ജേർണി.
ആ അപ്പൊ ഹാപ്പി ജേണി കേട്ടോ. ഇവിടെ നിന്നാണോ പോണേ?
ഇവിടെ. ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, കാണാം. ഗൈസ്, അങ്ങനെ ആ, ഓളെ മലേഷ്യയിലാക്കി. ഞാൻ തിരിച്ച് അമ്മച്ചൻ്റെ അടുത്തേക്ക് പോവാണ്. അമ്മച്ചനും അമ്മമ്മയും പാപ്പിയേച്ചിയും അങ്ങനെ എല്ലാവ എല്ലാവിധ ആൾക്കാരും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ അവിടെ എത്തിയിരിക്കുന്നത് ഗൈസ്. ഗൈസ്, അങ്ങനെ ചെക്കൻ്റെ അടുത്തെത്തി. ഇവൻ്റെ പേരാണ് മൊട്ട ഷിബു കെട്ട ഷിബു.
എൻ്റെ അമ്മേനോട് എനിക്ക് എനിക്കൂടെ ഇടയ്ക്ക് പോണ്.
ഗൈസ്, അമ്മച്ചൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന്. ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കാനെന്ന്. ഞാൻ ട്രൗസർ ഇട്ടിട്ട് അമ്മച്ചൻ കുട്ടിയായിട്ട്. ഇപ്പൊ ഒരു വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
ഏ
ഏ
വയസ്സ് കുറഞ്ഞ പോലെ.
അതാണ് ഇപ്പൊ ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരനായില്ലേ?
അതാണ്
പിടിച്ചതല്ലേ?
You look so young buddy. എന്താ വേണ്ടേ? വീഡിയോ എടുക്ക.
ഇങ്ങനെ കാണട്ടെ. ആ നോക്ക് നോക്ക് മോനെ.
കുട്ടാ, എൻ്റെ അമ്മ റോക്കി ബായ് വരുന്നുണ്ട്. കുട്ടാ, അമ്മ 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 റോക്കി ബായ്.
ആ ബാഗ് കൊണ്ടാ, ആ ബാഗ് അങ്ങനെ കൊണ്ടുവരാ, ഞാൻ നോട്ടോളാം.
എൻ്റെ അമ്മ എത്തി. ചെക്കനെ അമ്മ എത്തിയപ്പോൾ സന്തോഷം. ചെരുപ്പിട് ചെരുപ്പിട്ടോ ചെരുപ്പിട് ചെരുപ്പിട്ട് പോയിക്കോ.
അങ്ങനത്തെ ചെറിയ
രണ്ട് ചെരുപ്പിട്ട് പോയിക്കോ.
ഒരു പെണ്ണും വേണോ?
അതിൻ്റെ പേഴ്സണൽ എഡിറ്റർ കം ഡിസൈനർ
ആ, എന്താ പേര്? ഇത്തിരി വിട്ട് പിടിക്കൂ. എടോ
അണ്ണാൻ തുമ്പി പോരാ. എന്താ പറയുക, മുട്ടയോ? കോഴി.
ധാര, എന്റെ ദൈവമേ,
ഒരു കുട്ടി ഇരിക്കുന്നത്
ധാര.
കണ്ടൻ കിങ്ങാണ് അമ്മച്ചൻ.
മോനെ.
എത്ര പോണേ? ചേച്ചി പോയടാ. ഈ മാമാ ഒന്ന് വിളിച്ചോക്ക്, മാമൻ വരും. മാമാന്ന് വിളിക്ക്, മാമനല്ലേ മാമാന്ന് വിളിക്ക്, മാമ. അണ്ണ ചെവി, അണ്ണ ചെവി എന്ത് ടേസ്റ്റാടാ? ഏ അന്റെ ചെവി എന്തൊരു സ്വാദാ. മാമനെ കൈ ഒന്ന് പിടിക്കോ? മാമനൊക്കെ എത്ര ശത്രുതയാ. ഏടാ അയ്യോ, അടക്ക് അടക്ക് അടക്ക്, ഇന്റെ മച്ചു ഉറുമ്പ് കൂടാരെ പാടാ ഇതിനകത്ത്. നിന്നെ ഞാൻ രക്ഷിച്ചു നിന്റെ ജീവിതത്തിൽ നിന്ന്. ബാ പോര്, ഓട് ഓട് ഓട്. ഗൈസ്, ഇവിടെ നേരെ വീട്ടിലേക്ക്, അവിടെ നിന്ന് ഷൂട്ട് എടുക്കും. അതാ അടുത്ത പരിപാടി. ഒരു മലേഷ്യൻ വ്ളോഗ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായോ? ഇഷ്ടമായി കമൻറ്റ് ചെയ്യും. ഒരുത്തനോട് കൂട്ടാണ്ട് അവനോട് എന്താ പറഞ്ഞേ? വാ പോവാ,
ആടക്ക്.
വേം വാ വേം വാ വേം വാ. റീൽസ് കൊണ്ട് ഒത്തിരിയാ. എത്ര വയസ്സിനാക്കി
ഇങ്കോ പത്ത് വയസ്സുള്ളൂ.
ഗൈസ്? അതിനുശേഷം ഓരോ ഫ്രൈഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫ്രൈഡ് കഴിക്കും നൈറ്റ് ആയപ്പം. അതന്നെ പ്ലാന്, പ്രത്യേകിച്ച് വേറെ പ്ലാനൊന്നും ഇല്ലെന്ന്. രാത്രിയായപ്പോൾ പെങ്ങളൊരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഓളെയും കൂട്ടി വന്നാണ്. ഇത് സംഭവം പാട്ടവിടെ വല്ലാണ്ട് പ്ലേ ആവുന്നുണ്ട്. അപ്പോൾ ഒരു വോയിസ് ഓവർ ഇടാൻ വിചാരിച്ച്, അത്രയേ ഉള്ളൂ. ഞാൻ ഈ വ്ളോഗൊക്കെ ചെയ്ത് എന്താവാനാന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്തു പോകുന്നൊരു ചാനലാട്ടോ സത്യം പറഞ്ഞാൽ. ഇതൊക്കെ ഒരു രസമല്ലേ ലൈഫിൽ, പിന്നെയും കാണാമല്ലോ. എന്നാ മലേഷ്യയിൽ പൊളിക്ക്. ഓക്കെ ഓക്കെ. എങ്ങനെ?
അങ്ങനെ മടക്കി വൃത്തിയാക്കി ഇട്ടേക്കണം.
ഓ എല്ലാം മടക്കി വൃത്തിയാക്കി ഇട്ടേക്കണം.
ഉം.
ആയിക്കോട്ടെ, ശരി, ബൈ. ഗൈസ്, അപ്പം ഇന്നത്തെ ദിവസം കഴിഞ്ഞു. മലേഷ്യയിൽ അവൾ പൊളിക്കുകയാണ്, ഞങ്ങളിവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ബൈ ഫ്രം Nandu vlogger.